നമ്മുടെ ഫോണിലെ വോളിയം ബട്ടൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് കൂട്ടാനും അതുപോലെ തന്നെ കുറക്കാനും വേണ്ടി സാധിക്കില്ല. ഈ ഒരു ചെറിയ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതുപോലെയുള്ള ആ ഒരു വിഷയം പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ട് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഞാൻ ആഡ് ചെയ്യാം. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വെറും 10 MB മാത്രമുള്ള ഒരു ചെറിയ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പെർമിഷൻസ് ഒന്നുമില്ല. പെർമിഷൻസൊക്കെ നിങ്ങൾ വരുന്നത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആപ്പ് ഇൻഫോ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ കാണും. അതുപോലെ തന്നെ ഷെയറും കാണും. നിങ്ങളിവിടെ ചെയ്യേണ്ടത് താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് വോളിയം കൺട്രോൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു വോളിയം കൺട്രോൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൈഡിലായിക്കൊണ്ട് നമുക്ക് നമ്മൾ വോളിയം കാണാൻ വേണ്ടി സാധിക്കും. പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം വോളിയം കൺട്രോൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വോളിയമാണോ കൂട്ടേണ്ടത് നമുക്ക് സ്ക്രീനിൽ തന്നെ നമുക്ക് ടച്ച് ചെയ്തുകൊണ്ട് കൂട്ടാൻ വേണ്ടി സാധിക്കും. വോളിയം കൂട്ടുന്ന ആ ഒരു ബട്ടൺ ബബിൾ സ്വിച്ചുകൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് വോളിയം ബട്ടൺ ഇല്ലാതെ തന്നെ സ്ക്രീനിൽ ഇതുപോലെ കൂട്ടാൻ വേണ്ടി സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് സ്വിച്ച് പവർ ഓഫ് സ്വിച്ച് ഓഫായി പോയ സെറ്റുകളാണെങ്കിൽ നിങ്ങൾക്ക് ഓണാക്കാൻ വേണ്ടി സാധിക്കില്ല. അധികവും ഇതുപോലെ തന്നെ വോളിയത്തിൻ്റെ എന്തെങ്കിലും വിഷയമുണ്ട്, നിങ്ങൾക്ക് പറ്റ കുറഞ്ഞിട്ടാണ് നിങ്ങളുടെ വോളിയം കിടക്കുന്നത് എങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിക്കൊണ്ട് വോളിയം കൂട്ടാൻ വേണ്ടി സാധിക്കും. ആപ്ലിക്കേഷനിൽ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വോളിയം കൺട്രോൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് സ്വിച്ച് ഓഫ് ആക്കണമെങ്കിൽ ഇവിടെ നമുക്ക് പവർ മെനു കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് ഓഫ് ആക്കാനും അതുപോലെ തന്നെ റീസ്റ്റാർട്ട് ചെയ്യാനും വേണ്ടി സാധിക്കും. ഓഫ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, പവർ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉള്ളതാണെങ്കിൽ ഓഫ് ചെയ്യാണ്ടിരിക്കുക. പിന്നീട് അത് ഓണാക്കാൻ പറ്റില്ല. ഓണായി കഴിഞ്ഞ സെറ്റുകൾ മാത്രമേ നമുക്കിതുപോലെ സൗണ്ട് കൂട്ടാനും റീസ്റ്റാർട്ട് ചെയ്യുവാനും അതുപോലെ തന്നെ വോളിയം കൂട്ടുവാനും സാധിക്കുകയുള്ളൂ. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.